Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. കുറേ നാളായി രാവിലത്തെ എൻ്റെ ഒരു സുപ്രഭാതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്. ഇന്ന് നമ്മുടെ പാറൂസിന് സ്കൂളുള്ള ദിവസമാണ്. സ്കൂളല്ല, സ്കൂളുള്ള ദിവസമാണ്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി എന്താ സ്കൂളെന്ന് പറയണേന്ന്. എന്ത് ചെയ്യണ ഗൈസ്, ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. സ്കൂളെന്ന് പറയാണ് പഠിച്ചത് ഞാൻ. സ്കൂളുള്ള ദിവസമാണ്. അതായത് ഇന്ന് ഫ്രൈഡേ, ഇന്നത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. പാറൂസ് ഇന്നലെ വളരെ നേരത്തെ കിടന്നുറങ്ങിയതാണ്. കാശിക്കുട്ടനും അതെ, ഒരു 7 മണിയായപ്പോൾ കിടന്നുറങ്ങിയാണ്. രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ എണീറ്റ പാടെ തന്നെ പാറുമ്മേനെ കോരി പോവാണ് കേട്ടോ താഴത്തേക്ക്.
ഇപ്പം സമയം 6:30 കേട്ടോ. ഇന്നലെ 6:45 കിടന്നുറങ്ങണ കക്ഷിയാണത്. ഇപ്പോഴായി പിന്നെ ഭയങ്കര ഉറക്കപ്രാന്താണ്. പ്ലസ് എന്താണ്, വന്നു കഴിഞ്ഞാൽ അപ്പം കിടന്നുറങ്ങും. നേരം ഭയങ്കര ലേറ്റായിട്ടാണ് എനിക്ക് ഒരു പനി കഴിഞ്ഞ പിന്നെ കുട്ടിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല. വന്നിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് എന്തോ ചെറുതെന്തോ കഴിച്ചിട്ടുള്ളൂ. ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ നോക്കിക്കോ, പാറു 9 മണിക്ക് എണീറ്റാലും പാറു ഭയങ്കര വാശിയായിരിക്കും. അപ്പം എന്താ പറയുക, എക്സാം സ്റ്റാർട്ട് ചെയ്യാറായി. പ്ലസ് കഴിഞ്ഞ ദിവസം കുറച്ച് ഹോംവർക്കുകളും കാര്യങ്ങളെല്ലാം അതുണ്ട്. അപ്പം എന്തായാലും 6:45 കിടന്നുറങ്ങിയ വ്യക്തിക്ക് ഒരു 7 മണിയാകുമ്പോഴത്തേനും വിളിച്ച് എണീപ്പിക്കണം. അപ്പം അതിന് മുമ്പ് എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും ഒരു കഴിക്കാൻ പാകത്തിന് എന്തെങ്കിലും വേഗം ഉണ്ടാക്കണം. കാരണം കാശിയാണെങ്കിലും വേഗം എണീക്കും. കാശിയും കിടന്നുറങ്ങിയത് ഒരു 7 മണി നേരത്തെങ്ങാണ്ട് കാശിയും കിടന്നുറങ്ങി. അവൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണ ഒരു കുട്ടിയാണ്. അവൻ കഴിച്ചിട്ടില്ല. അപ്പം പൊരിഞ്ഞിട്ടായിരിക്കും എണീക്കുക. അപ്പം വേഗം എണീക്കും. ഇന്നലെ രാത്രി ഫുൾ ഫീഡ് ചെയ്തിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിൽ ചെന്നിട്ട് അതിനുള്ള തട്ടിക്കൂട്ടുകളും കാര്യങ്ങളും ഞാൻ ചെയ്യട്ടെ. എന്നിട്ട് വേണം ആശാക്കിനെ വിളിച്ച് എണീപ്പിക്കാൻ.
നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും ഞാൻ എന്താണ് ആദ്യം ചെയ്യാൻ പോണേന്ന്. ആദ്യം നമ്മൾ കെറ്റിലിൽ വെള്ളം വെക്കാറ് പതിവ്. അതായത് ഫസ്റ്റ് ചായയാണ് വെക്കുക. എന്ത് തിരക്കുണ്ടെങ്കിലും കട്ടൻ ചായ ഫ്ലാസ്കിൽ തിളപ്പിച്ച് വെക്കും. ഒന്നാമത്തത് പിള്ളേർ എണീറ്റിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ചായ കുടിക്കണം. അപ്പം അതൊന്ന്. പിന്നെ അച്ഛനാണെങ്കിലും എപ്പോഴും ചോദിക്കും, അമ്മയാണെങ്കിലും അവരൊക്കെ എണീറ്റ് വരുന്ന പാടെ തന്നെ ചായ കുടിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഫ്ലാസ്കിൽ നമ്മൾ ആദ്യം തന്നെ കട്ടൻ ചായ തിളപ്പിച്ച് വെക്കും. ഇപ്പോൾ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ ഡയറ്റ്. ഞാനിങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ചൊരു തടിച്ചിപ്പാറുമായിട്ട് വരുന്നുണ്ടോ എന്നൊരു സംശയം ഉള്ളതുകൊണ്ട് പകുതിക്ക് കല്യാണത്തിരക്കിന് വെച്ചിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തിരുന്ന എൻ്റെ ഡയറ്റ് ഞാനൊരു 1-2 ആഴ്ച അതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായുള്ളൂ. അതോടെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ അവരുടെ അടുത്ത് സമീപിച്ച് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഭാഗമായി രാവിലെ നമ്മളൊരു മോർണിംഗ് ഡ്രിങ്ക് കുടിക്കാറുണ്ടല്ലോ, അത് ഓരോ ദിവസം ഓരോന്നായിട്ടാണ് കുടിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഗ്രീൻ ടീ ആണ്. മൂന്നാർ നമ്മൾ ടൂർ പോയ സമയത്ത് അവിടെ നിന്ന് മേടിച്ചതാണ് ഗ്രീൻ ടീ.
കഴിഞ്ഞ ദിവസം നമ്മളെപ്പോഴും കഴിക്കുന്ന ചിയാ സീഡിൻ്റെ ഒരു വാട്ടറായിരുന്നു. പിന്നെ നമ്മളൊരു ചില ദിവസം ജീരകവെള്ളം കുടിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഗ്രീൻ ടീ ആണ്. അപ്പോൾ രാവിലെ അമ്മയ്ക്കും ഞാൻ എന്താണ് കുടിക്കുന്നത് അതന്നെ അമ്മ കഴിക്കാറുണ്ട്, കുടിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പണ്ട് എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ എനിക്കെന്തോ ഇപ്പം എനിക്ക് ഗ്രീൻ ടീ ഒട്ടും ഇഷ്ടമല്ല. ഇത് ചിലപ്പോൾ ഒറിജിനൽ ആയതുകൊണ്ടായിരിക്കണം, നല്ല സാധനം ആയതുകൊണ്ടായിരിക്കണം ഇതിന് ടേസ്റ്റ് കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ മധുരം അധികം ഇപ്പോൾ നന്നായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മധുരഭ്രാന്തിയാണ്. അവിടെ ചായ റെഡിയാക്കിയപ്പോൾ ഇവിടെ അതേ മോളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം ഹോംവർക്ക് കുറേയുണ്ട്. പിന്നെ പാറുട്ടി ഇപ്പോൾ തലേ ദിവസം പാറുവിന് സ്പെഷ്യലായിട്ട് നമ്മൾ ചെറിയൊരു ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ പറ്റിയിട്ടില്ല. അപ്പോൾ അവൾ നേരത്തെ എണീക്കുകയാണെങ്കിൽ ആ ക്ലാസ്സും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യിക്കണം. ഇന്നലെ 6:45 കിടന്ന് ഉറങ്ങിയതാണ് മച്ചാത്തി. അപ്പോൾ ഇപ്പോൾ എക്സാമിന് റിവിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അച്ഛനും കുറേ നേരം ചെന്ന് വിളിച്ചു. ഇപ്പോൾ പാറുവിന് ഭയങ്കര മടിയായിട്ടോ രാവിലെ എണീക്കാൻ. പണ്ടൊക്കെ ടഷൂ എന്ന് പറഞ്ഞ് എണീക്കാനേ മടിയുണ്ടായിരുന്നില്ല ആൾക്ക്. നേരത്തെ കിടന്നാൽ പ്രത്യേകിച്ചും ഉണ്ടായിരുന്നില്ലേ. പക്ഷെ ഇപ്പം ഭയങ്കര മടിയാണ് എണീക്കാനായിട്ട്. പനി കഴിഞ്ഞ് പിന്നെ ആൾക്കൊരു ആൾ മടിച്ച് കുഞ്ചുമായി മാറിക്കൊണ്ടിരിക്കാം. അത് എപ്പോഴും ഇങ്ങനെ കിടന്ന് കിടന്നാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ആൾ പതുക്കെ പതുക്കെ അമ്മ ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സെറ്റായിട്ട് ഇങ്ങനെ വന്നു. കുറേ നേരം ഞാനും എടുത്തിരുന്നു. അപ്പോൾ പിന്നെ പാറു പറഞ്ഞു, ഞാൻ പറഞ്ഞു ബ്രഷ് ചെയ്ത് നമുക്ക് റെഡി ആയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പറ്റൂല, എനിക്ക് ഇപ്പം തന്നെ പഠിക്കണം, എനിക്ക് ഇപ്പം തന്നെ എഴുതണം. അങ്ങനെ ഒരു ടെൻഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എഴുതാൻ പറ്റിയില്ലെങ്കിൽ അയ്യോ ഹോംവർക്ക് ചെയ്തില്ല എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ എണീറ്റ് ചായ കുടിച്ച് അപ്പം അവിടെ തന്നെ ആൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ടേബിളൊക്കെ അടുത്തടുപ്പിച്ചിട്ട് കൊടുത്തു, ബുക്ക് എടുത്ത് കൊടുത്തു, ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ആളെന്നെ പറഞ്ഞു നമുക്ക് ക്ലാസ് എടുക്കാം, ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഓൺലൈൻ ക്ലാസ് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ കോൺടാക്റ്റൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈം ആകുമ്പോഴത്തേനും പാറു ഇപ്പോൾ നേരത്തെ തന്നെ എണീറ്റു കേട്ടോ. ഒരു 6:45 ആയപ്പോഴത്തേനും പാറൂസ് എണീറ്റു. അപ്പോൾ പാറുവിന് ശരിക്കും പറഞ്ഞെങ്കിൽ 8 മണിക്ക് റെഡി ആയാൽ മതി, റെഡി ആവാൻ നിന്നാൽ മതി.
16.
അപ്പോൾ ഞാൻ പഠിപ്പിക്കുകയാണ് കുറച്ച്.
അപ്പൊ 6 സിക്സിന്റെ സ്പെല്ലിംഗ് എന്താ? SIX. Teen വരുമ്പോ അമ്മ എന്താ പറഞ്ഞിട്ടുള്ളത്? ആ പറ ചൊവിനെ.
N
TEEN, teen.
E E E N മൂന്നിയോ?
16. N. No, only two.
അമ്മീനെ E E
Oh, sorry, sorry. 11-ന്റെ spelling ഒന്ന് പറഞ്ഞേ പാറു.
E L E
ഉം.
പാറുമോളുടെ ഓൺലൈൻ ക്ലാസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് മുമ്പ് ഇത് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ചിരുത്തി, അതായത് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി ഇരുത്തി, ഈ എണീറ്റ വേഷത്തിൽ തന്നെ ഇരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ബ്രഷൊക്കെ ചെയ്യിച്ച് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ട് ഞാൻ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനിരിക്കുകയാണ്, അറ്റൻഡ് ചെയ്യിപ്പിക്കാനിരിക്കുകയാണ്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ പാറുട്ടന് ഒരു എക്സ്ട്രാ ഒരു ഇത് കൊടുക്കുന്നു എന്ന് മാത്രം. എനിക്കിപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാണ്ട് പോകുന്ന സമയത്ത് എനിക്ക് ഇത്തിരി കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ളൊരു ചെറിയൊരു ക്ലാസ്സാണ് കേട്ടത്.
So take five tomatoes. Take five tomatoes.
1, 2, 3, 4, 5.
കണ്ടില്ലേ, നമ്മുടെ പാറൂസ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, ഭയങ്കര എൻഗേജ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജി എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ് കേട്ടോ. പാറൂസ് സ്കൂളിൽ പോകണോണ്ടൊപ്പം പാരലായിട്ട് നമ്മൾ ഈ ഒരു കോഴ്സും കൂടെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലിപ്പം കറക്റ്റ് നമ്മുടെ പാറൂസിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ടീച്ചേഴ്സിന് കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു കോഴ്സും കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അതാകുമ്പോൾ എനിക്ക് ഭയങ്കര റിലാക്സേഷനൊക്കെ. നമുക്ക് ഷൂട്ടിന് പോവുകയാണെങ്കിലും ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിലൊക്കെ പാറൂസ് അത് പഠിച്ചു കഴിഞ്ഞു, അങ്ങനെ ഒരു ടെൻഷനില്ല. കാരണം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ പഠിക്കുന്ന ആ കാര്യങ്ങൾ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യും. ഇപ്പോൾ ഒരു ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ അത് പഠിച്ച് തറയാക്കിയതിന് ശേഷം അടുത്തൊരു ടോപ്പിക്കിക്ക് പോകത്തുള്ളൂ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് എന്തിനാണ് ഈ ഒരു പ്രായത്തിൽ തന്നെ ഓൺലൈൻ ക്ലാസ്സൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ മക്കളെപ്പോഴും ഈ റീൽസും ഷോർട്സും ഗെയിംസൊക്കെ കണ്ടിരിക്കില്ലേ ഫോണിൽ, എന്തിനാണ് അത്രയും ടൈം ഫോണിൽ അത് ചെയ്യാൻ കൊടുക്കുന്നത്? ആ സമയം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ വല്ല കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇരിക്കാൻ പറ്റും. കാരണം അതവരെന്തായാലും പഠിച്ചെടുക്കും. അപ്പോൾ പിന്നെ നമുക്ക് ടെൻഷനില്ലല്ലോ. അവർ അത് ഫോണിലിരിക്കുന്ന സമയം കൊണ്ട് ഇങ്ങനത്തെ കുറേ എന്താ പറയുക നല്ല നല്ല കാര്യങ്ങൾ ആണല്ലോ കിട്ടുന്നത്. അവരുടെ സ്റ്റഡി നല്ല തറയായിട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഒരുപാട് പേര് അങ്ങനത്തെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരും, എന്തിനാ ഓൺലൈൻ ക്ലാസ് ഇപ്പോഴേ കൊടുക്കണേന്നുള്ളത്. പക്ഷേ ഇത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ പാറുട്ടൻ്റെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ടോപ്പിക് തന്നെയാണ് ഇവിടെ പഠിപ്പിക്കണേ. സ്കൂളിലെ വേറെ സ്റ്റഡി അല്ലെങ്കിൽ ഇവിടെ വേറെ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നതിന് പാരലായിട്ടാണ് ഇവിടെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ് ഇവിടെ ടീച്ചർ ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഏത് സബ്ജക്റ്റിലാണോ വീക്ക് എന്ന് വെച്ചാൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ട് അവരോട് പറയാം.
11, 12, 13.
അപ്പോൾ ആ സബ്ജക്റ്റ് ഭയങ്കര തറയായിട്ട് പഠിപ്പിക്കും. അങ്ങനത്തെ കുറേ സ്പെഷ്യാലിറ്റീസ് ഉണ്ട് ഈ കോഴ്സിന്.
തറ.
വായിച്ചോളൂ, വായിച്ചോളൂ.
വായിച്ചോ?
പ റ പറ. പ ന പന. പറ.
ഇപ്പോൾ ബേസ് നന്നായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർ നെക്സ്റ്റ് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അതായത് ഇപ്പോൾ ഏത് സിലബസ് ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, സ്റ്റേറ്റ് ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, ഏത് സിലബസിലായാലും ഒരു ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ട്യൂഷൻ ക്ലാസ്സിൽ പറഞ്ഞേക്കുമ്പോൾ ഒരു സബ്ജക്റ്റ് ടാർഗറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞേക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഏത് സബ്ജക്റ്റിനാണോ കൊടുക്കേണ്ടത് അത് ഇവർ കൊടുക്കും. എല്ലാ സബ്ജക്റ്റിനും വേണമെങ്കിൽ അത് കൊടുക്കും. എന്തായാലും ബേസ് കുട്ടികളുടെ ഓരോ ലെവലനുസരിച്ച് അവരുടെ ഒരു ബേസ് അനുസരിച്ചിട്ടായിരിക്കും അവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ കുട്ടികളും പല ടൈപ്പായിരിക്കുമല്ലോ, പല തരത്തിലായിരിക്കുമല്ലോ അവരുടെ ഒരു ലേണിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ ട്യൂഷനൊക്കെ പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. വളരെ വളരെ ഉപകാരമാണ്. അപ്പോൾ ആറുവിൻ്റെ ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആൾ എത്രത്തോളം ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തന്നെ എൻ്റെ ടീച്ചർ വരും എനിക്ക് പഠിക്കാണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു വിഷ്വൽ പ്രസൻറ്റേഷൻ തന്നെയാണല്ലോ കൊടുക്കുന്നത്. പിന്നെ വീക്കെൻഡ് ആകുമ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി ഉണ്ടാവും. അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കുട്ടികളെ ചെല്ലുമ്പോൾ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. അത് ഫ്രീ ആയിട്ടാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് കുട്ടിയുടെ ഒരു ലെവൽ അറിഞ്ഞിട്ടാണ് അവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുക. വളരെ വീക്കായിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ് ആയിട്ട് അവർ സൂപ്പറായിട്ട് കുട്ടിയുടെ ഒരു എഡ്യൂക്കേഷൻ ലെവൽ നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് തരും കേട്ടോ. ഇപ്പോൾ പാറൂസിൻ്റെ ഒരുപാട് നാളായി നമ്മൾ ഈ ട്യൂഷൻ കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു KG section start ചെയ്തതിന് മുതൽ പാറൂസ് ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതാണ്. എനിക്ക് കുറേ ടെൻഷൻ ഫ്രീ ആണ് എനിക്ക്. ഇപ്പം ഇന്ന് പാറൂസിന് മാത്സ് എടുത്തിട്ടുണ്ടായിരുന്നു, മലയാളം എടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ആക്ഷൻ സോങ് ഒക്കെ പഠിപ്പിക്കും. ഭയങ്കര ഹാപ്പി ആൻഡ് ചില്ലായിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനിരിക്കുക കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ക്ലാസ്സിന് ഇങ്ങനെ വന്ന് ഇരിക്കുമായിരുന്നു ആളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. കാരണം അവളും ടീച്ചറും മാത്രം, അതായത് ഒരു കുട്ടീനെ ഫോക്കസ് ചെയ്ത ഒരു ടീച്ചർ മാത്രമേ ഉള്ളൂ. അപ്പോൾ പാറുവിനിലായിരിക്കും ഫുൾ ടീച്ചറുടെ ഫോക്കസ് ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് വേറെ ടെൻഷൻ്റെയും കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല.
Big, big, big. This is small, small, small. This is tall, tall, tall.
അപ്പോൾ ഇൻ്റർവെല്ലിൽ ഒരുപാട് കോഴ്സ് അവൈലബിൾ ആണ്. ലിറ്റിൽ ജീനിയ ഉണ്ട്, Foundation course ഉണ്ട്, സിലബസ് ഓറിയൻറ്റഡ് കോഴ്സ് ഉണ്ട്, ECPs ഉണ്ട്, ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ അടിപൊളിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവരുടെ കോൺടാക്ട് ചെയ്ത് നോക്കൂ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. ഒരുപാട് അമ്മമാർക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാറൂസിൻ്റെ ഇന്നത്തെ കോഴ്സ്, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ അവളെ ട്യൂഷൻ നമ്മുടെ ബാക്കിയുള്ള സ്കൂളിലേക്ക് പോകേണ്ട പരിപാടീസിലേക്കൊക്കെ കടക്കണം. അപ്പോൾ പാറൂസ് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എന്തായാലും ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അവിടെ ക്ലാസ് ഇങ്ങനെ കഴിഞ്ഞോട് കൂടിയിട്ട് ഞാൻ പാറുട്ടനെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് നേരം കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ദോശമാവ് കഴിഞ്ഞ ദിവസം ഏട്ടനെ കൊണ്ട് മേടിപ്പിച്ചത് പുറത്തേക്ക് എടുത്ത് വെച്ചു. ഫ്ലാസ്കിൽ ചായ ഒഴിച്ച് വെച്ചു. ഇന്ന് കടുപ്പം കുറച്ചും കൂടെ കുറവാണ്. നമ്മളെ വീട്ടിൽ നോർമലി കടുപ്പവും മധുരമൊക്കെ കുറവാണ് കേട്ടോ, അതിനിടയിൽ കൂടെ കുറച്ചും കൂടെ കുറവാണ്. അപ്പോൾ അത് ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ദോശയും പാറുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള തക്കാളി ചമ്മന്തിയാണ്. ഒട്ടുമിക്ക വ്ളോഗിലും മോർണിംഗ് റൂട്ടിൽ ഞാൻ കാണിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴായ പിന്നെ നമ്മൾ ചോറ് കൊടുത്ത് വിടാറുണ്ട് കേട്ടോ. ചോറിന് ഗ്രീൻ പീസ്, ക്യാബേജ്, പരിപ്പ് അതൊക്കെ ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ 2-3 ദിവസമായിട്ട് ചോറ് കൊടുത്തു വിട്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞ ദിവസം, അമ്മ എനിക്ക് ദോശ ഒന്ന് തരും അമ്മേ, അങ്ങനെ അമ്മ ദോശ എനിക്ക് വേണം എന്ന് പറഞ്ഞ് എനിക്കൊന്നും തോന്നൂല. പക്ഷെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ എനിക്ക് ദോശ ഒന്ന് തരും അമ്മ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. അയ്യോ, അപ്പോൾ എനിക്ക് പ്രാക്ക് വന്നു. ഞാനാണെങ്കിൽ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ ഒന്നും പേടിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഒരു പാക്കറ്റ് ദോശമാവ് മേടിച്ചിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ മേടിച്ചിട്ട് വന്നതാണ് ഇന്നലെ. പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ, നല്ല മാവൊക്കെ ആയിരിക്കും, എന്നാലും എനിക്ക് നമ്മളോട് ഉണ്ടാക്കുന്ന മാവാണ് ഇഷ്ടം. അപ്പം ഞാനിന്ന് പാറൂസിന് ദോശയും ചട്നിയും കൊടുത്തയക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റും വയറ് നിറച്ച് കഴിച്ചു പോയിക്കോളും. ഇപ്പം ഞാൻ മെയിനായിട്ട് കഞ്ഞിയായിട്ടാണ് ഞാൻ കൊടുത്തയക്കാറ്, രാവിലെ കുടിപ്പിക്കാറ്. ഇപ്പം എന്താ പറയുക, കഞ്ഞി ഞാൻ നന്നായിട്ട് വിസിലടിച്ച് നല്ലോണം ഇങ്ങനെ കുറുകിയ രീതിയിൽ കഞ്ഞി ഉണ്ടാക്കും. അപ്പം പാറുട്ടൻ വയറ് നിറച്ച് കഴിക്കും. എന്നോട് എല്ലാവരും പറഞ്ഞു തുടങ്ങി പാറൂസ് ഭയങ്കര ക്ഷീണമായി, മോള് ഒന്ന് നന്നായിട്ട് വരുമ്പോഴത്തേനും അപ്പഴത്തേനും ക്ഷീണം, തലയിൽ മുടി മാത്രമുണ്ട്, വേറെ ഒന്നുമില്ല കുട്ടിക്ക്, അങ്ങനെയാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഇപ്പം കഞ്ഞി രാവിലെ കൊടുക്കും വയറ് നിറച്ചൊന്നിരിക്കാൻ വേണ്ടിയിട്ട്. തക്കാളി ചട്നിയാണ്, സവാള അധികം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു മൂന്നാലെണ്ണം ആക്കി സവാള കൊണ്ട് നമ്മളെ വീട്ടിലിപ്പം ഇത്തിരിയൊന്നും പോരല്ലോ, നമ്മൾ 10 ആൾക്കാരുണ്ട്. മാത്രമല്ല മക്കൾക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ എന്താ അവർക്ക് പിശുക്കി പിശുക്കി കൊടുക്കാൻ പറ്റില്ല, അവർ വീണ്ടും ചോദിച്ചു വരും. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ 10 ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഇത്തിരി പണിയാണ്. ഞാനൊന്ന് അപ്പുറത്തേക്ക് പോയപ്പോൾ അതിന് അടിയിൽ പിടിച്ചു കേട്ടോ. അപ്പോൾ പണി ഞാനപ്പോൾ എന്ത് ചെയ്തു, നന്നായിട്ട് ഇങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇളക്കിയപ്പോൾ ഫുള്ള് അടി പിടിച്ചത് ഫുള്ള് എന്താ പറയുക കലങ്ങി മറിഞ്ഞു എന്ന് വേണം പറയാം. നന്നായിട്ട് മിക്സായിപ്പോയി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കയ്പൊന്നും ആയില്ല കേട്ടോ. അടി പിടിച്ച സമയത്ത് തന്നെ ഞാനിങ്ങോട്ട് എത്തി. ഇങ്ങനെ അടുപ്പത്ത് എന്തെങ്കിലും വെച്ചിട്ട് എപ്പോഴും മറന്നു പോണ ഒരാളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ ലൈഫിലുണ്ട് ഒരാൾ, എൻ്റെ അമ്മ. എൻ്റെ അമ്മ CG അമ്മ എപ്പോഴും മറക്കും. എന്തടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ അമ്മ മറക്കും. പ്രത്യേകിച്ച് സാമ്പാർ. സാമ്പാർ വീട്ടിൽ വെക്കുന്ന ദിവസം സാമ്പാർ കരിയിക്കാണ്ട് എൻ്റെ അമ്മയ്ക്ക് ഉറക്കം വരില്ല. എൻ്റെ അമ്മ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇച്ചിരി മറവി കുറവ്. ആ മറവി കുറവ് എനിക്ക് ഇത്തിരീശെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ ഈ മാവ്, അതെ ഞങ്ങൾ 2 ടൈപ്പ് മാവ് മേടിക്കാറുണ്ട്. ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന മാവ് നല്ല മാവായിരിക്കും, ഈ ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന മാവ് ഇച്ചിരി പുളിക്കുന്ന മാവായിരിക്കും. ഭയങ്കര പുളിയായിരിക്കും ആ മാവിന്. അതിങ്ങനെ ചുടുമ്പോൾ തന്നെ ഒരു പുളിമണം നമുക്കിങ്ങനെ വരും കേട്ടോ. എന്തുട്ടായാലും വേണ്ടില്ല, ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാശിക്കുട്ടനെ എണീറ്റിട്ട് കുറച്ച് നേരമായി. അവനിതുപോലെ ചായ വേണം, ചായ ഇപ്പോൾ കൊടുത്തു. പിന്നെ 2 പേരും ഇന്നലെ കഴിക്കാണ്ട് കിടന്ന കാരണേ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. ഇന്നലെ തന്നെ കാശി എന്നെ ഉറക്കിയിട്ടില്ല, കാരണം ഫുള്ളിങ്ങനെ പാല് കുടിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. അതെനിക്കറിയാം, അവനങ്ങനെ വയറ് നിറച്ച് കഴിച്ച് കിടക്കണ കുട്ടിയാണ്. വയറ് നിറച്ച് അവൻ കഴിച്ച് കിടന്നില്ലെങ്കിൽ അന്ന് കാളരാത്രിയായിരിക്കും എനിക്ക്. അവന് വിശക്കും എന്തായാലും. അപ്പം പക്ഷെ നമ്മുടെ ദേ ഈ ഗ്യാസ് കണ്ടോ നിങ്ങൾ മിന്നി മിന്നി നിൽക്കുന്നത്? ഗ്യാസ് തീർന്നു ഗൈസ്. ഗ്യാസ് തീരുകയും ചെയ്തു, നമ്മുടെ ദോശ ഫ്ലോപ്പ് ആവുകയും ചെയ്തു. നമ്മളിങ്ങനെ മേടിക്കുന്ന ദോശമാവ് ഭയങ്കര തിന്നായിട്ട് ആദ്യത്തെ ഒരു ഉണ്ടാക്കലിലൊക്കെ അടിയിലിങ്ങനെ കിട്ടത്തില്ല. ഗ്യാസ് തീർന്നു. അങ്ങനെ ഗ്യാസ് തീർന്നപ്പോൾ ഉഫ്, എൻ്റെ ദൈവമേ, എൻ്റെ നെഞ്ച് കത്തി. കാരണം എന്താ, ഇതിന് മുമ്പ് നമുക്കിങ്ങനെ പണി പറ്റിയിട്ടുണ്ട്, ഗ്യാസ് തീരില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഗ്യാസ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അവർക്ക് ഗ്യാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇഞ്ചി അപ്പിച്ചിടണോ?
അപ്പോൾ
അയ്യീ, ഓക്കെ ഓക്കെ കേട്ടോ. ഗൈസ്, ഇന്ന് നല്ല മുട്ടൻ പണിയിട്ടിരിക്കുകയാണ്. ഗ്യാസ് കഴിഞ്ഞച്ച്. ഓ, ഗ്യാസ് കഴിഞ്ഞു. പക്ഷെ നമ്മുടെ ഗ്യാസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഏട്ടൻ കുളിക്കാൻ ബാത്റൂമിൽ പോയിരിക്കുക. അപ്പം ഏട്ടൻ വന്നിട്ട് വേണം ഗ്യാസ് എടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഗ്യാസിൻ്റെ കാര്യം തീരുമാനമായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏട്ടൻ ബാത്റൂമിലാണ്, അമ്മ കുളിക്കാൻ പോയിരിക്കുകയാണ്. നമ്മുടെ അയൽവക്കത്തുനിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് ഇപ്പം ഇതിൽ അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല. പാറൂസാണെങ്കിൽ എഴുത്ത് നിർത്തിയിരിക്കുകയാണ്. പാറുവിന് ഇപ്പോൾ പാറു UKGയിലാണ്. പാറൂസിന് ഇപ്പോൾ പഠിക്കാനുള്ളത് എന്താ പറയുക, ഇപ്പം മാത്സ് ആണ് ഹോംവർക്ക് ഉള്ളത്. ആൾക്ക് 1 to 10 വരെ നന്നായിട്ട് അറിയാം. പക്ഷേ 11 to 20 ആൾക്ക് കുറേ ഡൗട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് ട്രൈ ചെയ്യാൻ ഭയങ്കര പേടിയാണ് ആൾക്ക്. ട്രൈ ചെയ്തില്ല. അപ്പോൾ അത് ടീച്ചർ എഴുതാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ചും കൂടി ഉണ്ട് എഴുതാനായിട്ട്. ഞാനിപ്പോൾ രണ്ടുപേരും പുറത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം പാറൂസ് ഇന്ന് ടോയ്ലറ്റിൽ പുറത്താണ് ഇരുന്നത്. അപ്പോൾ കാശിക്കൊരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറു ശൂശുടുന്നുണ്ട്, അപ്പം അവിടുന്ന് ശൂശിടും, അപ്പിച്ചിടുന്നുണ്ട്, അപ്പം അവിടുന്ന് ചപ്പിച്ചിടും, അങ്ങനെയാണ്. അപ്പോൾ രണ്ടുപേരും ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെ ഞാൻ കുളിപ്പിച്ച് കയറ്റട്ടെ, രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുക. അപ്പോൾ എന്തായാലും കുളിപ്പിച്ച് കയറ്റട്ടെ, അത് ഗ്യാസ് കിട്ടി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നോക്കാൻ പറ്റുള്ളൂ. രണ്ടുപേരും ഉമ്മറത്ത് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വേഗം കുളിപ്പിക്കാനുള്ള പരിപാടികൾ നോക്കട്ടെ.
അപ്പം ഞാൻ പാറൂസിനെയും കാശിക്കുട്ടനെയും കുളിപ്പിച്ച് അകത്തേക്ക് കയറ്റിയ സമയം കൊണ്ട് അമ്മ ദേ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ അമ്മ നന്നായിട്ട് ദോശ ഇങ്ങനെ മൊരിയിച്ചുണ്ടാക്കും. ഇവിടെ നിന്നാണ് ഞാൻ പഠിച്ചത് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, സീതമ്മയാണ് എന്നെ പഠിപ്പിച്ചത് ദോശ മൊരിയിച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാറുവിന് ടേം 2 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം ബുക്ക് ചട്ടിയിടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഏട്ടനെ കൊണ്ട് ഇടിക്കുകയാണ്. ദേ ഇങ്ങോര് അമ്മക്കെട്ടൊക്കെ കെട്ടിയിരിക്കുന്നുണ്ട്. ദോശ ആയതുകൊണ്ട് ഹാപ്പി, കഞ്ഞിയാണെങ്കിലും ഹാപ്പിയാണ്. വേറെ എന്ത് കൊടുത്താലും അയ്യയ്യോ എടച്ചിലാണ്, ഒന്നും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. ആൾക്ക് വിശപ്പ് എന്ന് പറഞ്ഞൊരു ഇമോഷനേ പാറൂനില്ല, അങ്ങനെ ഒരു സംഭവമേ പാറൂനില്ല, അങ്ങനെയാണ്. അപ്പോൾ ദോശ ആയതുകൊണ്ട് സമാധാനമുണ്ട്. പിന്നെ പാറുവിന് എക്സാം 15-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സാം. പക്ഷേ 15-ാം തീയതിക്ക് മുമ്പ് ഞങ്ങൾക്കൊരു വലിയൊരു യാത്രയുണ്ട്. പാറുവിനെ കൊണ്ടുപോകാണ്ടുള്ളൊരു യാത്രയാണ്. അതിൻ്റെ ഇടയിൽ പാറുവിനെ പഠിപ്പിക്കാൻ കുറച്ച് സമയം സെറ്റാക്കണം. പാറു ആണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നാൽ അപ്പം കിടന്നുറങ്ങും. അങ്ങനെ എന്താ പറയുക, life style full change ആയിരിക്കുക. പാറുവിന് ഒരു സമയം ഒരുപോലെയാണെങ്കിൽ മറ്റു കുറച്ച് കഴിയുമ്പോൾ പിന്നെ അങ്ങനെയാണ്. നല്ല രീതിയിൽ അവളുടെ ജീവിതശൈലി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോണതിൻ്റെ ഇടയിലാണ് പനി വന്നത്. പനി വന്നിട്ട് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തെ ഒരു പ്രശ്നം, അവളുടെ എല്ലാ കാര്യവും, മോഷൻ പോണ കാര്യമാണെങ്കിൽ എല്ലാം എണീക്കേണ്ട കാര്യങ്ങളൊക്കെ തലതിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കാശിക്കുട്ടൻ, അവന് ഞാൻ എണീറ്റ് ദോശ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അവൻ്റെ കാര്യം എനിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. അവനത് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു. അവനതാ ഇഷ്ടം. അതായത് ഞാനിങ്ങനെ വാരി കൊടുക്കണേക്കാളും പിന്നെ എപ്പോഴെങ്കിലും അവന് വാരി കൊടുക്കണമെങ്കിൽ അവൻ എന്നോട് ആക്ഷൻ കാണിക്കും. എനിക്ക് വാരി തരാനുള്ള ആക്ഷൻ കാണിക്കും. അവൻ്റെ മടിയിൽ പ്ലേറ്റ് വെക്കാൻ അവൻ സമ്മതിക്കില്ല, എൻ്റെ മടിയിൽ വെക്കാൻ പറയും. അങ്ങനെയൊക്കെയാണ്. ചേട്ടൻ കാലങ്ങൾക്ക് ശേഷമാണ് ചട്ടി ഇടണത്. അപ്പോൾ ചേട്ടനെ ചട്ടി ഇടണത് മറന്നുപോയി ഗൈസ്. അപ്പോൾ ഞാൻ അതും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് കാശ് തിന്നുകൊണ്ട് നടക്കണുണ്ട്. അപ്പോൾ എനിക്ക് പ്രാക്ക് തോന്നിയിട്ട് ഞാൻ അമ്മ വാരി തരാടാന്ന് പറഞ്ഞിട്ട് പ്ലേറ്റ്, പക്ഷേ വായിലൊക്കെ വെച്ച് തരുന്നത് കൊള്ളാം, പക്ഷെ പ്ലേറ്റ് മേടിക്കരുത്, പ്ലേറ്റ് മേടിക്കരുത്, എനിക്കിഷ്ടമല്ല. അവരങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്ന് അവിടെ ഇവിടെ ഒക്കെ വെച്ചിരുന്ന് കഴിക്കും കണ്ടോ. അവന് ഇഷ്ടമല്ല അത് വാങ്ങി. ഞാൻ പറഞ്ഞു ഞാൻ തരാടാ കണ്ണാന്ന് പറഞ്ഞപ്പം കിടന്ന് ചിണുങ്ങായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ തന്നെ കൊണ്ട് കൊടുത്തു. പിന്നെ അവന് ആവശ്യമുണ്ടെങ്കിൽ അവൻ രണ്ടാമത് വന്ന് ചോദിക്കും, ആവശ്യമില്ലെങ്കിൽ വേണ്ടാത്ത രീതിയിൽ പോകും. എൻ്റെ മൂത്ത കുട്ടിക്ക് 5 വയസ്സാവാറായി കുട്ടിക്ക്. ആ കുട്ടീനെ ഞാൻ ഇപ്പോഴും ഭക്ഷണം കഴിക്കാൻ ഓടി നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മൂത്ത ആൾക്ക് ഇപ്പോഴും വാരി കൊടുക്കണം, രണ്ടാമത്തെ ആൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. അങ്ങനെയായിരിക്കും മിക്കവാറും എല്ലാവരും എന്ന് ഞാൻ വിചാരിക്കുന്നത്. കണ്ടോ, ഇങ്ങോട്ട് അവിടെ പോയിരുന്ന് ഭക്ഷണം കഴിച്ച് കാശി എന്ന് വിളിക്കുമ്പോൾ ഒരു ഉണ്ടാക്കി ചിരിയുണ്ട്. ക്യാമറ കാണുമ്പോഴൊരു ഉണ്ടാക്കി ചിരിയാണ് ആശാൻ്റെ.
അപ്പോൾ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു, മുടികെട്ടലൊക്കെ കഴിഞ്ഞു, പാറുവിനെ റെഡിയാക്കി സുന്ദരി മണിയാക്കി നിർത്തിയിരിക്കുകയാണ്. മുടി മുടങ്ങി ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പാറുവിൻ്റെ മുടി കയറ്റി വെട്ടിയത്. ഇപ്പം വീണ്ടും അത്ര ലെങ്തായി. വീണ്ടും പോയിട്ട് മുടി വെട്ടിയിട്ട് എനിക്കിവിടെ കുട്ടച്ചൻ്റെ സീതമ്മയുടെ വായിലിരിക്കുന്ന കേൾക്കാൻ വയ്യ ഗൈസ്. അമ്മയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എന്താ പറയുക, എന്തുട്ടാ ഇങ്ങനെ മുടി വെട്ടിക്കണമെന്ന് ഒട്ടും ഇഷ്ടമല്ല. അമ്മ പറയും എന്തിനാ മുടി വെട്ടണേ. പക്ഷേ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. അതായത് എൻ്റെ റിലേറ്റീവ്സിനൊക്കെ എൻ്റെ കസിൻസിനൊക്കെ നല്ലോണം മുടി ഉണ്ടായിരുന്നു. അന്ന് ഞാൻ +2 വരെ എനിക്ക് ബോയ്ക്കട്ട് പോലെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മുടി വളർത്തിയത്. അന്നത്തെ കാലത്ത് കുഞ്ഞിലേ നമ്മ മുടി വളർത്തിയ ആവുന്ന കാലത്ത് നമുക്ക് മുടി ഉണ്ടാവില്ല ഗൈസ്. ഞങ്ങളുടെ പാരമ്പര്യത്തിലും ഞാൻ കണ്ട ചേച്ചിമാർക്കൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മോളുടേത് ഞാൻ അങ്ങനെ വളർത്താൻ സമ്മതിക്കാത്തത്. അവളൊരു പെൺകുട്ടിയാകുമ്പോൾ ഷൈൻ ചെയ്ത് നടക്കാൻ അവൾക്ക് കുറച്ച് മുടി വേണ്ടേ. അപ്പോൾ ദേ ദോശയും ചമ്മന്തി ഇട്ടു. ഇന്ന് ടിഫിനായിട്ട് അവൾക്ക് കുക്കുംബർ മതി എന്ന് പറഞ്ഞു കേട്ടോ. കുക്കുംബർ കുറച്ച് ഉപ്പും ലെമണൊക്കെ ഇട്ടിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. പാറുവിന് ലെമൺ ഭയങ്കര ഇഷ്ടമാണ്. നാരങ്ങ വെറുതെ പിഴിഞ്ഞ് വായിൽ ഇങ്ങനെ എക്സ്പ്രഷൻ ചലഞ്ച് എന്ന് പറഞ്ഞ് കളിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വേഗം തന്നെ അതൊക്കെ കെട്ടി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇച്ചിരി ലേറ്റായി. ഇന്ന് വളരെ നേരത്തെ എണീറ്റ ദിവസമാണ്. പക്ഷേ ക്ലാസ്സും പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾ ഇച്ചിരി ലേറ്റായി. പക്ഷെ നല്ല മൂഡ് ഓണാണ് കേട്ടോ. അവൾ മൂഡ് ഓൺ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നല്ല, ഇങ്ങനെ സോക്സ് ഇടാനൊന്നും ഇരുന്ന് തരില്ല. ഇപ്പോഴാണ് പാറുവിന് സോക്സ് ഒക്കെ ഇട്ട് തുടങ്ങിയത്. അല്ലെങ്കിൽ നോർമൽ ചെരുപ്പലായിരുന്നു. കാരണം മഴക്കാലം ആയണ സമയത്ത് അവിടെ സ്കൂളിൽ ഇങ്ങനെ വീണ്ടും സ്കൂള് മഴക്കാലം ആവുന്ന സമയത്ത് സ്കൂളിൽ സോക്സ് ഇടിക്കാറില്ല കേട്ടോ.
ആരോ നോക്കട്ടെ, സുന്ദരിയായിട്ടുണ്ടല്ലോ. ഇതെന്താ ചുണ്ടിന്റെ സൈഡിലൊക്കെ? എന്തൊട്ടാടോ ചുണ്ടിന്റെ സൈഡില് ഇതെന്താ? എന്നിട്ടത് പറ, എന്ത് കുത്തണത്? സൗന്ദര്യ കുത്താ. ടാറ്റാ ടാറ്റാ.
ഉമ്മ പൊണ്ണും. ആ ഉമ്മൂക്ക, എൻ്റെ മോനെ ഉമ്മൂക്കടി. ഉണ്ണിക്ക് ഉമ്മ കൊടുക്ക്. എന്റെ ചേച്ചിക്ക് ചേച്ചി ഉമ്മ കൊടുക്ക്. അയ്യോ അച്ഛമ്മയ്ക്ക് കൊടുത്താ?
ആ കണ്ട കണ്ട ബിസ്ക്കറ്റ് തന്നെ ഇട്ടാ മതിയായിരുന്നു. ട്രൗസർ കാണുന്നുണ്ടോ?
അവിടെ ഒരു കോഴി പോലെ ഒരു കൂട് ഒരു കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു തരാം. ഒന്ന്.
വണ്ടി വരുന്നാണോ? ആ വണ്ടി വരുന്നാണോ?
ടാറ്റാ.
കാർ ഫ്രണ്ടിലാണ് ബൈക്കിലാണോ?
അങ്ങനെ ദേ കാശിക്കുട്ടനെ ദേ അങ്ങോട്ട് വരെ കൊണ്ടുപോയിട്ടാ. അവനിപ്പോൾ ഇങ്ങനെ കയറിയിരുന്ന് വരലൊക്കെ നിർബന്ധമാണ്. പിന്നെ ഞാൻ അപ്പം തന്നെ പോയി എടുക്കുമ്പോഴത്തേനും ആള് വന്നോളും, വലിയ വാശിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദേ മണ്ണ് വാരി കളിക്കാനാണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി എന്ന് പറയണത്. കണ്ടോ, അവിടെ ഉറുമ്പും കൂട് കണ്ടിട്ടാണ് പാറൂസ് അവിടെ കുറേ നേരം നമ്മളെ വീട്ടിൽ കുറേ ഉറുമ്പുണ്ട്, കുറേ ഉറുമ്പുകൾ ഇവന്മാരെ കടിക്കാറുണ്ട്. ഞാൻ ഓടറാ കുടുംബത്തേക്ക് ഓടറാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി. പക്ഷെ ഇവന് മാത്രമാണ് അടീനെ പേടിയില്ലാത്തത്. അല്ലൂനും അല്ലൂനൊക്കെ അടീനെ നല്ല പേടിയാണ്. ഒരു വടി എടുത്ത് വരുമ്പോഴത്തേനും അവർക്ക് പേടി, ഇങ്ങോർക്ക് ഒരു പേടിയില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി കുറച്ച് നേരം കൊഞ്ചിക്കാന്ന് വെച്ചിരുന്നു ഞാൻ.
എന്തത്? എന്നിട്ട് വണ്ടി പറഞ്ഞേ. കാശി ഉമ്മ അമ്മയ്ക്ക് കെട്ടിപ്പിച്ചമ്മനെ, ഒച്ചു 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 കെട്ടിപ്പിച്ചമ്മനെ, കെട്ടിപ്പിച്ച്. ഓ, ഇറുക്കി പിടിച്ച്, ഇറുക്കി പിടിച്ച്. ഐസ് എവിടെടാ? നമ്മുടെ ഐസ് ഏതാ? ആ നോസ് ഏതാ? ആ ലിപ്സ് ഏതാ? ലിപ്പ് ലിപ്പ് ഏതാ? അമ്മയുടെ ലിപ്പ് ഏതാ? ആരത്? ആരത്? ആരാ കാശി? ഏ അച്ഛൻ പറഞ്ഞേ. ആരാ കാശി? ഏ ഓടിയെന്ന് ഓടിയെന്ന്. 1 2 3. ഓ അതേ വരുന്നച്ചാ. എന്താ ഇത്?
കടപ്പുറത്ത് നേരിട്ട് ഏലം പിടിച്ചിട്ടുണ്ടോന്ന്.
ഏ അച്ഛൻ അവിടെ പോയി?
ഏലം പിടിച്ചിട്ട്
കടപ്പുറത്തേക്ക് പോയാ? കടപ്പുറത്തേക്ക് പോയാ? നോക്കട്ടെ, കാണിച്ചത്.
വെള്ളം ഉണ്ടാവില്ല. ഇറങ്ങില്ല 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 ഇറങ്ങില്ല.
ചാളിന്റെ അച്ഛല്
എല്ലാം ഉണ്ട്. പടിഞ്ഞാറത്തുകൊണ്ട് ഒരു പണി തിരിയാ.
കൊള്ളിയും ചാളം വെച്ചാലോ?
അതെ,
ഏ പോൺ
പടിഞ്ഞാട്ട് പോയി ഫുള്ള് കടലിൽ നിന്ന് പിടിച്ചത്.
പച്ച ചാളിന്നുണ്ടല്ലേ? ഡാ ഡാ ഫിഷ് ഫിഷ്.
എത്ര ശബ്ദമുണ്ടോ?
ഏ
എത്ര ശബ്ദമുണ്ടോ?
100
അര കിലോ അതിലുണ്ട്.
എത്ര?
300 കൊടുക്കും.
300? അയ്യോ.
അച്ഛനപ്പം ദേ കടപ്പുറത്ത് പോയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. 300 രൂപയായിരുന്നു. 6.5 കിലോ എങ്ങാണ്ട് അയിലയും പിന്നെ ഇച്ചിരി ചാളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് ഇങ്ങനെ തിരിച്ച് തരം തിരിച്ചിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ഓരോ മീനും മാറ്റി മാറ്റി പിന്നെ ഇന്നേക്ക് എടുക്കേണ്ട. നമ്മുടെ വീട്ടിലിപ്പം മീൻ നിർബന്ധമാണ് കേട്ടോ. എല്ലാ ദിവസവും മീൻ കറി ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ. എന്താ പറയുക, എല്ലാ ഡെയിലി മീൻ മേടിക്കണം. അപ്പം ഇതാകുമ്പോൾ 2-3 ദിവസത്തേക്കുള്ളത് സെറ്റാക്കല്ലോ. അപ്പം നമ്മളത് തിരിച്ച് തിരിച്ച് വെക്കുകയാണ്. പിന്നെ ഞാനത് എനിക്കിങ്ങനെ പൊള്ളിക്കണം എന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് കുറച്ച് മീൻ മാറ്റി വെച്ചു.
അങ്ങനെ കിറ്റുകളിൽ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചു, കുറച്ച് ചേച്ചിക്ക് എടുത്തു വെച്ചു, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദേ ചായ കുടിക്കേണ്ട പരിപാടിക്ക് പോവാണ് കേട്ടോ. ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഡയറ്റിൻ്റെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അതിൻ്റേതായ പ്രോപ്പർ ടൈമിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഏട്ടൻ വന്നത്. അപ്പോൾ ഞാൻ ദോശ എടുത്തിട്ട് ഏട്ടന് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായി. എന്നെ ട്രെയിൻ ചെയ്യുന്ന അവരെപ്പോഴും പറയണ കാര്യമാണ് കറക്റ്റ് പ്രോപ്പർ ടൈമിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ 2 ദോശയാണ് എടുത്തിട്ടുള്ളത്. ദോശ ഇത്തിരി ഇന്ന് കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ അരി ദോശയൊക്കെ 1.5 എടുത്താൽ മതി നമ്മൾ. അപ്പം എന്താ പറയുക, കാശിക്കൂട്ടൻ ദേ അവിടെ അമ്മയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. ഞാൻ വേഗം ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. ഞാൻ ട്രെയിൻ ചെയ്യുന്നത് നാപ്പ് ഫിറ്റ് എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോൾ ഭയങ്കര പോപ്പുലറാണ് അവർ. നാപ്പ് ഫിറ്റിൻ്റെ അണ്ടറിലാണ് ഞാൻ എടുക്കുന്നത്, ഡയറ്റ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഓരോ പ്രാവശ്യം അവർക്ക് ഫോട്ടോസ് കറക്റ്റ് ടൈമിൽ അയച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ കൃത്യമായിട്ട് നമ്മളെ എന്താ പറയുക കറക്റ്റായിട്ട് ട്രെയിൻ ചെയ്യിക്കും അവർ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കറക്റ്റ് സമയത്ത് കഴിച്ചില്ലെങ്കിൽ എനിക്ക് അപ്പം കോള് വരും അവിടെ നിന്ന്. പിന്നെന്താണ്, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുടി ഒന്ന് സെറ്റ് ചെയ്യാന്ന് വെച്ചു കേട്ടോ. അമ്മയുടെ മുടി ഭയങ്കര കൊഴിച്ചിലായിരുന്നു ഗൈസ്. കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് നിന്നിട്ടുള്ളൂ, കുറച്ച് നാളായി ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു. അപ്പം ഡോക്ടർ എനിക്ക് മരുന്നുള്ളിക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഒരു സെറും അതേപോലെ തന്നെ ഒരു സ്പ്രേയും, അതായത് നമ്മുടെ സ്കാൽപ്പിൽ പറ്റുന്നൊരു ഇതും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സെറവും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നല്ല പൈസയാണ്, ആദ്യമേ ഞാൻ പറയുന്നു, 12,000 രൂപയാണ് ആ ചെറിയൊരു ബോട്ടിൽ സെറത്തിനും അതേപോലെ തന്നെ നമുക്ക് തലയിൽ സ്പ്രേ ചെയ്യുന്നതിനും മൊത്തം കൂടി 12,500 രൂപ ആണ് പൈസ. പക്ഷെ അതിൻ്റെ റിസൾട്ട് നല്ലോണം ഉണ്ട്. ഈ ഒരു എന്താ പറയുക, ആ ഒരു സെറമൊക്കെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും കേട്ടോ. മുടി ഡാമേജ് ആവാണ്ടിരിക്കാനൊക്കെ ചെയ്യണം. എൻ്റെ ഈ ഒരു സൈഡിലെ മുടിയൊക്കെ കണ്ടോ നിങ്ങൾ? ഈ ഒരു സാധനം പുരട്ടി, ഇതല്ല കേട്ടോ, നമ്മുടെ സെറം പറ്റിയിട്ടല്ല, ഈ ഒരു സാധനം പറ്റിയിട്ടല്ല. സെറം പറ്റുന്നത് ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് ഡാമേജ് ആവാണ്ടിരിക്കാനാണ്. സ്കാൽപ്പിൽ പറ്റുന്ന ഒരു സ്പ്രേ ഉണ്ട്, അത് ശരിക്കും പറഞ്ഞാൽ കഷണ്ടി ആവുന്ന സ്ഥലങ്ങളിൽ പറ്റണതാ. ഞാനത് പിന്നെ NU സിൽക്കോ ന്യൂ സിൽക്കോ അങ്ങനെ കണ്ടാൽ അതിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇത് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ബോട്ടിലാണ്. കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് എനിക്ക് ഒരു 1 ml ആണ് എനിക്ക് എടുക്കുക. സ്പ്രേ ആണെങ്കിൽ 5 സ്പ്രേ ചെയ്യേണ്ടി വരും. ഞാൻ 5-6 സ്പ്രേ ഒക്കെ ചെയ്യേണ്ടത് വേറെ കാര്യം. അത്രയും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം നമുക്ക് നെറ്റത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ രോമം വരും, അങ്ങനത്താണ്. അതും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് ഏരിയയിലാണ് മുടി ഭയങ്കര കഷണ്ടിയായിട്ട് വരുന്നത്. അവിടെയൊക്കെ ആണെങ്കിൽ കുറേ മുടി വന്നു. ഞാൻ കാണിച്ചിട്ടില്ലേ നേരത്തെ, അതൊക്കെ ഇത് പുരട്ടിയതിന് ശേഷം വന്നിട്ടുള്ള മുടിയാണ്. ഇത് പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇത് ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിക്ക് ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മുടിമലത്തെ ഒരു പരിപാടിയൊക്കെ എന്താ പറയുക, മുടി ശ്രദ്ധിക്കാനൊന്നും സമയമില്ല പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, അല്ലാണ്ട് വേറെ ആരും വരില്ല. നമ്മൾ പിന്നെ പറയുന്നതൊക്കെ വേറെ എക്സ്ക്യൂസുകൾ മാത്രമാണ്. ഞങ്ങൾക്ക് തിരക്കായിരുന്നു, പിള്ളേരെ നോക്കാനുണ്ട്, എഡിറ്റ് ചെയ്യാനുണ്ട്, അതൊക്കെ പറയുന്നത് വെറുതെ എക്സ്ക്യൂസുകൾ മാത്രമാണ്.
നമ്മൾ വിചാരിച്ച എന്തായാലും ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ വീഡിയോസ് എഡിറ്റ് ചെയ്തൊന്നും ഇടണില്ലേ, അത് ഈ ഒരു തിരക്കിൻ്റെ ഇടയിലല്ലേ നമ്മൾ ചെയ്യുന്നത്. കാരണം എന്താ, നമുക്കതിനനുസരിച്ചിട്ടുള്ള ഏണിങ് നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അതുപോലെ നമ്മുടെ ഹെൽത്തും കൂടെ സൂക്ഷിക്കണം എന്നുള്ളത് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യമാണെങ്കിൽ പോലും ഞാനത് ഇടയ്ക്കിടയ്ക്ക് എന്നല്ല എപ്പോഴും മറന്നു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മുടിയൊക്കെ വാരി കെട്ടിയിട്ട് എക്സസൈസ് ചെയ്യാൻ നിൽക്കുകയാണ്. ഒരു 11 മണിയൊക്കെ ആവണ സമയത്താണ് ഞാൻ എക്സസൈസ് ചെയ്യാൻ നിൽക്കാറ് കേട്ടോ. എൻ്റെ പൊന്നെ ആദ്യത്തെ കുറച്ചാളൊക്കെ എനിക്ക് ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു. പിന്നെ എനിക്ക് അതൊക്കെ പറഞ്ഞു തരാൻ ഹെൽപ്പ് ചെയ്യാനും ഏട്ടൻ ഉണ്ടാവാറുണ്ട്. എനിക്കിങ്ങനെ പറഞ്ഞു തരും, ഇതിങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഏട്ടൻ ജിമ്മിന് പോയിട്ട് ഓക്കെ ആയതുകൊണ്ട് ഏട്ടനെ അറിയാം. അപ്പോൾ അങ്ങനെ കുറേ പരിപാടികളാണ്. അപ്പോൾ ഇനി ഉച്ചയാവാറായി സമയം. എക്സസൈസൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു നേരമാവും. ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീൻ കാണുന്നത് അല്ലേ. അപ്പോൾ എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.